പാടി വാഴ്ത്തുന്നില്ലാരും പ്രിയനേ നിൻ സ്നേഹം ഓർക്കുന്നില്ല.
Praise the Lord. കൈയടിച്ചുകൊണ്ട്.
പാടി വാഴ്ത്തുന്നില്ലാരും പ്രിയനേ നിൻ സ്നേഹം ഓർക്കുന്നില്ലാരും. പാടി വാഴ്ത്തുന്നില്ലാരും പ്രിയനേ നിൻ സ്നേഹം ഓർക്കുന്നില്ലാരും. അവതാരമാകും നവകിന്നരം തൂക്കി ഞങ്ങൾ പാടും. ലോകമാകും ബാബിലോണിൽ മിഴിനീരിൻ പുഴയോരം തന്നിൽ സ്തുതി പാടി പാടി വാഴ്ത്തുന്നില്ല പ്രിയനേ നിൻ സ്നേഹം ഓർക്കുന്നില്ല. കൈകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പാടി വാഴ്ത്തുന്നില്ല പ്രിയനേ നിൻ സ്നേഹം ഓർക്കുന്നില്ല. ആത്മാവിൻ അവദാനമാകും നവകിന്നരം തൂക്കി ഞങ്ങൾ പാടും. ലോകമാകും ബാബിലോണിൽ മിഴിനീരിൻ പുഴയോരം തന്നിൽ സ്തുതി പാടി പാടി വാഴ്ത്തുന്നില്ല പ്രിയനേ നിൻ സ്നേഹം ഓർക്കുന്നില്ല. പാടി വാഴ്ത്തുന്നില്ല പ്രിയനേ നിൻ സ്നേഹം ഓർക്കുന്നില്ല.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എല്ലാവരും ഇരിക്കുക. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഉടമ്പടി ജീവിതം ഓരോ ദിവസവും നമ്മുടെ മുന്നിൽ ക്രൈസിസ് മാനേജ്മെൻറ്റിൻ്റെ ഒരു പ്രക്ഷുബ്ധമായ അവസരത്തെ സുവിശേഷ വിഹിതമായി കൈകാര്യം ചെയ്യുന്നതിൻ്റെ പുതിയ ദൈവതന്ത്രങ്ങൾ വെളിപ്പെടുത്തിക്കൊണ്ട് മുന്നേറുന്നത് കാണാം. ഓരോ സാക്ഷ്യവും നമ്മൾ കേൾക്കുമ്പോൾ. ഇപ്പം നമ്മൾ രസതന്ത്രം, ഊർജതന്ത്രം എന്നൊക്കെ പറയുന്ന പോലെ സുവിശേഷ തന്ത്രമുണ്ട്. അതൊരു ടെക്നിക്കാണ് ശരിക്കും. ടെക്നിക്കെന്ന് പറഞ്ഞാൽ നെഗറ്റീവ് മീനിങ്ങിനല്ല, പോസിറ്റീവ് മീനിങ്ങിൽ. അതൊരു ശാസ്ത്രം പോലെയാണ്. സുവിശേഷ ശാസ്ത്രവിധി പ്രകാരം ഒരു വിഷയത്തെ എങ്ങനെയാണ് മാനേജ് ചെയ്യുന്നത്, അതിൽ കൂടുതൽ അനുഭവങ്ങൾ നമുക്ക് തരുന്നത് ഉടമ്പടി ജീവിതമാണ്. ഉടമ്പടിയിൽ ആൾക്കാർ, ചില ആൾക്കാർ, ചില ഇൻവെസ്റ്റേഴ്സ്, ഇപ്പം നമ്മൾ നിക്ഷേപകരെന്നല്ലേ പറയണത്, ഉടമ്പടിയിലെ ചില നിക്ഷേപകർ, ഞാൻ പാർട്ടിസിപ്പൻസ് എന്ന് പറയത്തില്ല, പങ്കാളികളെന്ന് പറയുന്നതിനേക്കാളുപരി ഉടമ്പടി ഒരു പങ്കാളിത്ത ആധ്യാത്മിക ജീവിതമാണ്. അപ്പം അതേസമയം തന്നെ പങ്കാളികൾ എന്ന് പറയുന്നതിനേക്കാളുപരി ഉടമ്പടിയിലെ നിക്ഷേപകരെന്ന് പറയുന്നതാണ് കുറച്ചുകൂടി പ്രാ ആപ്റ്റായിട്ടുള്ള വാക്യം. കാര്യം, കർത്താവിൻ്റെ ചില വചനങ്ങളുടെ ആ വേലി അരികെ പിടിച്ചു പോകുമ്പോൾ നമ്മൾ ചെന്നെത്തുന്ന ചില ആധ്യാത്മിക ലക്ഷ്യങ്ങളും അതാ ലക്ഷ്യങ്ങളിലേക്കുള്ള ദൈവവും വരച്ചിട്ട മാർഗങ്ങളും ഒക്കെ ഉണ്ട്. അതിലൊരു വചനമാണ് മത്തായി ശ്ലീഹായുടെ സുവിശേഷം ഇരുപത്തഞ്ചാം അധ്യായം മുപ്പതാമത്തെ വാക്യം.
മത്തായി ഇരുപത്തിയഞ്ച് മുപ്പത്. പ്രയോജനമില്ലാത്ത
ആ ഏറ്റു പറഞ്ഞേ.
പ്രയോജനമില്ലാത്ത ആ ഭൃത്യനെ പുറത്ത് അന്ധകാരത്തിലേക്ക് തള്ളിക്കളയുക.
ആ ഭൃത്യനെ പുറത്ത് അന്ധകാരത്തിലേക്ക് തള്ളിക്കളയുക.
അവിടെ വിലാപവും പല്ലുകടിയുമായിരിക്കും.
അവിടെ വിലാപവും പല്ലുകടിയുമായിരിക്കും.
ഈ എൻ്റെ ഭാഷയിൽ ഞാൻ ഇതിനെ ഒക്കൾട്ട് വേർഡെന്നാണ് വിളിക്കണത്. ഒക്കൾട്ട് വേർഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൂഢവചനം. വെളിച്ച ദൈവം വെളിച്ചത്ത് പറയണ വചനങ്ങളുണ്ട്, ദൈവം രഹസ്യത്തിൽ പറയണ വചനങ്ങളുണ്ട്. വെളിച്ചത്ത് പറയുന്ന വചനങ്ങൾ. Take the word of God. ശ്രുതികട hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ നന്ദി, മഹത്വം, മഹത്വം, മഹത്വം. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, നന്ദി, ഹല്ലേലൂയ.
മത്തായി പത്ത് ഇരുപത്തി ആറ് ഇരുപത്തിയേഴ്. നിങ്ങൾ അവരെ ഭയപ്പെടേണ്ട.
നിങ്ങളവരെ ഭയപ്പെടേണ്ട.
എന്തെന്നാൽ മറഞ്ഞിരിക്കുന്നതൊന്നും വെളിപ്പെടാതിരിക്കുകയില്ല.
എന്തെന്നാൽ മറഞ്ഞിരിക്കുന്നതൊന്നും വെളിപ്പെടാതിരിക്കുകയില്ല.
നിഗൂഢമായിരിക്കുന്നതൊന്നും
നിഗൂഢമായിരിക്കുന്നതൊന്നും
അറിയപ്പെടാതിരിക്കുകയുമില്ല.
അറിയപ്പെടാതിരിക്കുകയുമില്ല.
അന്ധകാരത്തിൽ നിങ്ങളോട് ഞാൻ പറയുന്നവ
അന്ധകാരത്തിൽ ഞാൻ നിങ്ങളോട് പറയുന്നവ
പ്രകാശത്തിൽ പറയുവിൻ.
പ്രകാശത്തിൽ പറയുവിൻ.
ഇപ്പം ചില പറച്ചിൽ ഇരുട്ടത്തായിരിക്കും പറയണത്. അവിടെ വേണ്ടത്ര വെളിച്ചമൊന്നും ഉണ്ടാകത്തില്ല. കർത്താവ് പറയും, ഇരുട്ടത്ത് നമ്മുടെ സ്വര കർത്താവിൻ്റെ കാണാൻ പറ്റത്തില്ല, പക്ഷെ സ്വരം മാത്രം കേൾക്കും. അത് അന്ധകാരത്ത് നിങ്ങളോട് പറഞ്ഞത്. എന്നുവെച്ചാൽ അവിടെ വേണ്ട വ്യക്തം നമുക്ക് വ്യക്തതയില്ല, നമുക്ക് വ്യക്തമല്ല, കാഴ്ചകൾ വ്യക്തമല്ല, പക്ഷെ ശബ്ദം കേൾക്കുന്നുണ്ട്. അതാണ് ഇരുട്ടത്ത് അന്ധകാരത്ത് നിങ്ങൾ പറഞ്ഞത്. നിങ്ങളെന്ത് ചെയ്യണം? അത് വെളിച്ചത്തിൽ പരസ്യപ്പെടുത്തണം. അപ്പോൾ വെളിച്ചത്തിൽ പരസ്യപ്പെടുത്താനുള്ള ചുമതല ദൈവത്തിൻ്റെക്കാൾ ഉപരി സുവിശേഷ പ്രവർത്തകരുടേതാണ്. ദൈവം അത് ഇങ്ങനെ ഇരുട്ടത്തേ പറയത്തുള്ളൂ. വലിയ വലിയ കാഴ്ചകളൊന്നും ചുറ്റുപാടും ഇങ്ങനെ ഇരുട്ടാക്കിക്കൊണ്ട് മാത്രമേ ചില വചനങ്ങൾ പറയത്തുള്ളൂ. ചുറ്റുപാടും കാണാൻ പറ്റത്തില്ല. ഇപ്പം എന്താ പറയണത്? പ്രയോജനമില്ലാത്ത ഈ ദാസനെ, ഇതാണ് നിഗൂഢ വചനം എന്ന് പറയുന്നത്. അന്ധകാരം നിങ്ങളോട് പറഞ്ഞത് നിഗൂഢ വചനമാണ്. ഈ നിഗൂഢ വചനത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് അത് ആവർത്തിക്കപ്പെടത്തില്ല. എപ്പോഴും അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കത്തില്ല. സുവിശേഷത്തിൽ എപ്പോഴും പറയുന്ന കുറേ കാര്യങ്ങളുണ്ട്. മാനസാന്തരപ്പെടുവിൻ, അല്ലേ?
അത് ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ടിരിക്കും, മാനസാന്തരപ്പെടുവിൻ. ഇത് പക്ഷേ ചില കാര്യങ്ങൾ വല്ലപ്പോഴും കൂടി ഒന്ന് പറയും, പക്ഷെ ചുറ്റുവട്ടങ്ങൾ കാണിക്കത്തില്ല, അത് ഇരുട്ടാക്കിയേ കാണിക്കത്തുള്ളൂ, അത് ഒറ്റ പ്രാവശ്യം പറയത്തുള്ളൂ. ഇതിനാണ് അന്ധകാരത്തിൽ പറയുന്ന വചനങ്ങൾ. അത് നിഗൂഢത്തെ നിഗൂഢ വചനങ്ങളെന്ന് പറയും, ഒക്കൾട്ട് വേർഡെന്ന് ഞാൻ പറയണത്. അത് ഹിഡൻ വേർഡ്, ഹിഡൻ വേർഡ് ഇങ്ങനെ മറച്ച് വെച്ചിരിക്കണത്. കർത്താവ് എപ്പോഴും മറച്ച് വെച്ചതിനെക്കുറിച്ച് എപ്പോഴും സംസാരിക്കാറുണ്ട്. നമ്മൾ ശ്രദ്ധിക്കാറില്ലെന്നേ ഉള്ളൂ. Take the word of God. ശ്രദ്ധിക്കട്ടെ. Hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന,
യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന.
പാടി വാഴ്ത്തുന്നു.
ആരാധന.
ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കൈയടിച്ചുകൊണ്ട്.
പാടി വാഴ്ത്തുന്നെല്ലാരും പ്രിയനേ നിൻ സ്നേഹം ഓർക്കുന്നെല്ലാരും.
എൻ്റെ പേര് സുഗന്ധി. ഞാൻ കോയമ്പത്തൂരിൽ നിന്നാണ് വരുന്നത്. ഞാൻ ഉടമ്പടി എടുത്തത് ജനുവരി രണ്ടായിരത്തി ഇരുപത്തി നാല് ഒമ്പതാം തീയതി. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബറിലാണ് കൃപാസന മാതാവിനെക്കുറിച്ച് അറിയാൻ കഴിഞ്ഞത്. ഒരു പത്രം വഴിയാണ് ഞങ്ങൾക്ക് മാതാവിനെക്കുറിച്ച് അറിയാൻ കഴിഞ്ഞത്. അന്ന് മുതൽ ഞങ്ങൾ ഓൺലൈനിൽ കയറി അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം കാണുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു. അതിനുശേഷം കോവിഡ് വന്നതിന് ശേഷം ഞങ്ങൾക്ക് ഒന്നര വർഷം ഇവിടെ വരാൻ സാധിച്ചില്ല. അതിനുശേഷം ഞങ്ങളിവിടെ വന്ന് പ്രാർത്ഥിച്ചു പോയിട്ട് മോൾക്ക് അഡ്മിഷൻ കിട്ടാൻ വേണ്ടി ഓൺലൈനിൽ ഞങ്ങൾ ഉടമ്പടി എടുത്തു. മോൾക്ക് വന്നിട്ട് പുറത്ത് പോയി പഠിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. എന്നാലും കുറച്ച് കുട്ടികൾ കൂടെ ഇരുന്ന് ബ്രെയിൻ വാഷ് ചെയ്ത് I else ഒക്കെ ഭയങ്കര ടഫാണെന്നൊക്കെ പറഞ്ഞ് മനസ്സ് മാറിയിരിക്കുമായിരുന്നു. അങ്ങനെ ബി എസ് സി കംപ്ലീറ്റ് ചെയ്ത് എം എസ് സിക്ക് ഞങ്ങൾ ഇവിടുത്തെ കോളേജ്, ഞങ്ങൾ കോയമ്പത്തൂരാണ്, കോയമ്പത്തൂരിലെ കോളേജിൽ തന്നെ ഞങ്ങൾ ഫീസ് അടച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞങ്ങൾക്ക് ഏജൻസി ത്രൂ, ഏജൻസി ഞങ്ങളെ ഫോളോ അപ്പ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. ഇപ്പോൾ ഏജൻസി ത്രൂ ഞങ്ങൾക്ക് വാട്സാപ്പിൽ കൂടെ അയർലാൻഡിൽ ഒരു കോളേജിൽ ഇതുപോലെ ഇവൾ പഠിക്കുന്ന കോഴ്സ് തന്നെ ഞങ്ങൾക്ക് മാതാവ് കാണിച്ചു തന്നു. അങ്ങനെ ഏജൻസിയിലോട്ട് വിളിക്കാൻ എനിക്ക് മനസ്സിൽ തോന്നിച്ചു. ഞാനങ്ങനെ ഏജൻസിയിൽ വിളിച്ചു തിരക്കിയപ്പോൾ ഞങ്ങൾക്ക് സ്കോളർഷിപ്പോടു കൂടി അഡ്മിഷൻ കിട്ടാൻ ചാൻസ് ഉണ്ടെന്ന് അറിഞ്ഞു. ഫിനാൻസിൻ്റെ കാര്യത്തിലേക്ക് അയർലാൻഡ് ഭയങ്കര സ്ട്രിക്റ്റാണ് എന്ന് അവർ ഏജൻസി പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ I else പഠിക്കാൻ മോൾക്ക് ഇൻട്രസ്റ്റ് തോന്നി. I else join ചെയ്തു. I else പരീക്ഷയുടെ സമയത്ത് ഭയങ്കര പനിയും പനിയും ചുമയൊക്കെ ആയിരുന്നു. അപ്പോൾ എൻ്റെ അമ്മ ഉടമ്പടി എടുത്തിരുന്നു. ഉടമ്പടിയുടെ കാശ് രൂപം മോൾക്ക് കൊടുത്തു വിട്ട്, തേനും ഉപ്പും ഒക്കെ കൊടുത്തു വിട്ട് പ്രാർത്ഥിച്ചു വിട്ട്. സ്പീക്കിംഗ് സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എന്നാലും റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ സെവൻ പോയിൻറ്റ് ഫൈവ് ഗ്രേഡോടുകൂടി അമ്മ മാതാവ് ഞങ്ങൾക്ക് അത്രയും ഗ്രേഡ് മാർക്ക് തന്ന് പാസ്സാക്കി. അതോടുകൂടി ആ സമയത്ത് തന്നെ ഞങ്ങൾക്ക് ബി എസ് സി റിസൾട്ട് മോൾക്ക് വന്നപ്പോൾ ഫസ്റ്റ് ക്ലാസ് ഡിസ്റ്റിങ്ഷനോടുകൂടി മോള് പാസ്സാകുകയും ചെയ്തു. പിന്നെ ഞങ്ങൾക്ക് അയർലാൻഡിലെ ഏജൻസി ഓഫർ ലെറ്റർ, അവിടുന്ന് ഞങ്ങൾക്ക് ഓഫർ ലെറ്റർ കിട്ടി. കൂടെ തന്നെ പതിന പതിനാല് ലക്ഷം രൂപയോളം ഫീസ് അടയ്ക്കേണ്ടടുത്ത് ഞങ്ങൾക്ക് പത്ത് ലക്ഷം രൂപ ഫീസ് അടച്ചാൽ മതിയായിരുന്നു. ആ സമയത്ത് യൂറോ റേറ്റും എല്ലാം കുറഞ്ഞിരുന്നു. ഞങ്ങൾക്ക് സ്കോളർഷിപ്പും കിട്ടി, ഫീസ് അടയ്ക്കാൻ സാധിച്ചു. പിന്നെ ഹസ്ബൻഡാണെങ്കിൽ ബാങ്കിൽ ലോണിൻ്റെ കാര്യത്തിന് വേണ്ടി പോകുമ്പോൾ ലോണിൻ്റെ ഡോക്യുമെൻറ്റ്സ് എന്തൊക്കെ വേണമെന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ബാങ്കിൽ പോയത്. പോയിട്ട് ബാങ്കിൽ നിന്ന് വരുമ്പോൾ രണ്ട് മണിക്കൂർ ലേറ്റായി. രണ്ട് മണിക്കൂർ കഴിഞ്ഞ് ഞാൻ ചോദിച്ചു എന്തൊക്കെ ഡോക്യുമെൻറ്റ്സാണ് കൊണ്ടുവരേണ്ടതെന്ന്. അന്നേരം പറയുക പന്ത്രണ്ട് ലക്ഷം രൂപ ബാങ്കിൽ ക്രെഡിറ്റായെന്ന്. അപ്പോൾ അതും ഞങ്ങൾക്ക് മാതാവ് തന്ന ഒരു വലിയ ബ്ലെസ്സിങ് ആണ്. കാരണം പെൻഷൻ അക്കൗണ്ടിൽ നിന്ന് ഞങ്ങൾക്ക് ലോൺ കിട്ടി, കൂടാതെ പേഴ്സണൽ ലോണും എല്ലാം കൂടി പന്ത്രണ്ട് ലക്ഷം ഓൾറെഡി ബാങ്ക് തരാമെന്ന് പറഞ്ഞിരുന്നു. ഞങ്ങളത് മറന്നുപോയി. പക്ഷേ ഈ സമയത്താണ് മാതാവ് ഞങ്ങൾക്കത് തന്ന് സഹായിച്ചത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഏകദേശം ഇരുപത്തഞ്ച് ലക്ഷം ആകുമെന്ന് പറഞ്ഞിരുന്നു എല്ലാം കൂടി. പക്ഷേ ഞങ്ങൾക്ക് ഈ പന്ത്രണ്ട് ലക്ഷം കിട്ടിയതോടുകൂടി ഞങ്ങൾക്ക് സന്തോഷമായി. അതിനുശേഷം പിന്നെ ഏഴര ലക്ഷം രൂപ വിത്തൗട്ട് കൊളാട്രൽ, വീടിൻ്റെ ഡോക്യുമെൻ്റ് ഒന്നും വെക്കാതെ തന്നെ ഏഴര ലക്ഷം രൂപയും കൂടെ കിട്ടി. അങ്ങനെ മോൾക്ക് പോകാനുള്ള പൈസ എല്ലാം മാതാവ് സഹായിച്ച് എല്ലാം റെഡിയായി കിട്ടി. ഓരോ ഈ ഏഴര ലക്ഷം രൂപയ്ക്ക് ഞങ്ങൾ ബാങ്കിൽ പോകുമ്പോഴെല്ലാം മാതാവിൻ്റെ ചെറിയൊരു കാശ് രൂപ ഇവിടുന്ന് കിട്ടിയതും കൊണ്ടാണ് ഞങ്ങൾ പോകുന്നത്. അങ്ങനെ ഞങ്ങൾക്ക് ഇരുപത്തൊന്ന് ദിവസം കൊണ്ടാണ് ആ പൈസയും കിട്ടിയത്. അതിനുശേഷം ഞങ്ങൾക്ക് വിസ പ്രോസസ്സിങ്ങും അതിനുവേണ്ടി ഞങ്ങളുടെ പേപ്പർ വർക്കും അതിലുള്ള ചെറിയ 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 മിസ്റ്റേക്ക് പോലും മാതാവ് കാണിച്ചു തന്ന് അത് തിരുത്തിക്കൊണ്ട് ഞങ്ങൾക്ക് വിസ ഡേറ്റ് എടുത്ത് തന്ന് ഡോക്യുമെൻറ്റ്സ് സബ്മിറ്റ് ചെയ്യാൻ മാതാവ് സഹായിച്ചു. അപ്പോഴും ചെറിയ കാശ് രൂപം കൊണ്ടാണ് വി എഫ് എസ് സി പോയത്. ഒത്തിരി ഡോക്യുമെൻറ്റ്സ് ഉണ്ടായിരുന്നു. കാരണം അയർലാൻഡിൻ്റെ ഫിനാൻസ് കാര്യത്തിൽ ഭയങ്കര സ്ട്രിക്റ്റ് ആയതുകൊണ്ട് ഒരുപാട് ഡോക്യുമെൻറ്റ്സ് കൊടുക്കേണ്ടി വന്നു. ഞങ്ങളുടെ മാത്രമല്ലാതെ എൻ്റെ അമ്മയുടെയും കൂടെ സ്പോൺസർ ഡോക്യുമെൻറ്റ്സ് കൊടുക്കേണ്ടി വന്നു. ഇത്രയും ഡോക്യുമെൻറ്റ്സ് ഞങ്ങൾക്ക് ഒരു മിസ്റ്റേക്ക് പോലും ഇല്ലാതെ എല്ലാം ചെക്ക് ചെയ്ത് ഞങ്ങൾക്ക് അവിടെ സബ്മിറ്റ് ചെയ്ത് ഒരു മാസത്തിനകം വിസ കിട്ടി. അതുമാത്രമല്ലാതെ മോൾക്ക് ഒറ്റയ്ക്ക് പോകുമല്ലോ എന്നോർത്ത് ഞങ്ങൾ വിഷമിച്ചിരുന്നപ്പോൾ ഒരു കുട്ടി മോൾക്ക് തന്നെ ഫോൺ ചെയ്ത് വി എഫ് എസിൽ വെച്ച് ഞാൻ കണ്ടിരുന്നു എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വിളിച്ച് അങ്ങനെ കൂടെ പോകാൻ ഒരാൾക്ക് പകരം നാല് പേരെ മാതാവ് കൂട്ടിന് നൽകി. അതുപോലെ തന്നെ അക്കോമഡേഷൻ കിട്ടാനായിട്ട് ഞങ്ങൾ ട്രൈ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ആ മക്കൾ തന്നെ അയർലാൻഡിലുള്ള അവരുടെ ബന്ധുക്കളെ കൊണ്ട് അവിടെ അക്കോമഡേഷൻ റെഡിയായി ഞങ്ങൾക്ക് കിട്ടി. അങ്ങനെ ടിക്കറ്റ് ബുക്ക് ചെയ്ത് കഴിഞ്ഞ വർഷം ജനുവരി രണ്ടായിരത്തി ഇരുപത്തിനാല് പതിനേഴാം തീയതി മോള് അയർലാൻഡിൽ പോയി. അതിനു മുമ്പ് ഞാനിവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുത്തിരുന്നു. അപ്പം അന്ന് മുതൽ എനിക്ക് ഈ സാക്ഷ്യം പറയാൻ സാധിച്ചിരുന്നില്ല. ഇപ്പോൾ മോള് ലീവിന് വന്നപ്പോൾ എനിക്കതിന് സാധിച്ചു. അതിന് ഞാൻ മാതാവിനോടും ഈശോയോടും ഒരുപാട് നന്ദി പറയുന്നു. അതുപോലെ തന്നെ എൻ്റെ ഹസ്ബൻഡിന് ആർമിയിൽ ജോലിയായിരുന്നു. ഭയങ്കര നടുവേദനയായിരുന്നു ഇരുപത് വർഷമായിട്ട്. ആ നടുവേദന കാരണം ജമ്മു കാശ്മീർ പോലുള്ള തണുപ്പുള്ള സ്ഥലങ്ങളിൽ പോയി ജോലി ചെയ്യാൻ സാധിക്കാത്തതുകൊണ്ട് ജോലി എഴുതി കൊടുത്ത് റിട്ടയർമെൻറ്റ് എഴുതി കൊടുത്ത് എക്സ്റ്റൻഷൻ ഒന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് റിട്ടയർമെൻറ്റ് എഴുതി കൊടുത്ത് വീട്ടിൽ വന്നു. എന്നിട്ട് ഞങ്ങൾക്ക് വേറെ ജോലിക്ക് പോകാനും ഭയങ്കര പാടായിരുന്നു. വണ്ടി ഓടിക്കാനും ഒക്കെ ബെൽറ്റ് ഇട്ടുകൊണ്ടായിരുന്നു വണ്ടി ഓടിച്ചുകൊണ്ടിരുന്നത്. ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം എന്നും വൈകുന്നേരം പ്രാർത്ഥിച്ച് മാതാവിൻ്റെ തൈലം കുരിശ് വരച്ച് പ്രാർത്ഥിച്ച് ഇപ്പോൾ അതിന് നല്ല ആശ്വാസം കിട്ടി. ഇപ്പോൾ ബെൽറ്റ് ഇടണ്ട, അഥവാ നടുവേദന വന്നാലും പെട്ടെന്ന് തന്നെ ആശ്വാസം കിട്ടും. മാതാവിനെ ഒന്ന് മനസ്സിലോർത്താൽ മതി, സൗഖ്യം വരും. ഈശോപ്പ മാതാവും ഇത്രയും അനുഗ്രഹം ഞങ്ങൾക്ക് തന്നു. അതുപോലെ തന്നെ എൻ്റെ ഇളയ മോള് പഠിക്കാൻ കുറച്ച് ആവറേജ് ആയിരുന്നു, ആവറേജ് സ്റ്റുഡൻ്റ് ആയിരുന്നു. പത്താം ക്ലാസ്സിൽ ജനുവരി ഇവിടെ ഉടമ്പടി എടുത്തതിന് ശേഷമാണ് ബോർഡ് എക്സാമിന് രണ്ട് മാസം ഉള്ളപ്പോൾ നല്ല പോലെ ഇരുന്ന് പഠിക്കാനുള്ള കൃപ ഈശോപ്പ നൽകി, അമ്മ മാതാവ് നൽകി. എൻ്റെ കുഞ്ഞ് എൺപത് ശതമാനം മാർക്കെടുത്തു. അങ്ങനെ ഞങ്ങൾക്ക് കിട്ടാൻ ആഗ്രഹിച്ച ഗ്രൂപ്പ് തന്നെ ബയോളജി ഗ്രൂപ്പും കിട്ടി, കമ്പ്യൂട്ടർ സയൻസ് ഗ്രൂപ്പും കിട്ടി. മോൾക്ക് ബയോളജി ഗ്രൂപ്പ് തന്നെ എടുത്ത് പഠിക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ മൂത്ത മോള് അയർലാൻഡിൽ പോയി കഴിഞ്ഞ് എല്ലാവർക്കും പാർട്ട് ടൈം ജോബ് കിട്ടുന്നു, മോൾക്ക് ലേറ്റ് ആകുന്നെന്ന് പറഞ്ഞ് വിഷമിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കാമെന്ന്. അങ്ങനെ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചതിന് പ്രകാരം മാർച്ച് എട്ട് വിമൻസ് ഡേയുടെ ഒരു ഗിഫ്റ്റായിട്ട് ഒരു ജോലി നൽകണമേ എന്ന് ഞങ്ങൾ മാതാവിനോട് ഈശോയോട് പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ മാർച്ച് ആറിന് തന്നെ part time job offer letter കിട്ടി. അങ്ങനെ ഇതുവരെ ഞങ്ങൾക്ക് അങ്ങോട്ട് അഞ്ച് പൈസ കൊടുക്കേണ്ടി വന്നിട്ടില്ല. ഓരോ മാസവും റെൻറ്റും ചിലവും കാര്യങ്ങളെല്ലാം മോൾക്ക് തന്നെ നോക്കാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ ഇപ്പോഴും മോൾക്ക് വരാനും സാധിച്ചു. ഇനി പോയിട്ട് വേണം ജോലിക്ക് അപ്ലൈ ചെയ്യാൻ. ഞങ്ങൾ ഈശോപ്പയുടെ അമ്മയോടും പ്രാർത്ഥിക്കുന്നു. ഇനി ഇവിടെ ഉടമ്പടി സാക്ഷ്യമായി ഞങ്ങളെ നിർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പിന്നെ ഉടമ്പടി വസ്തുക്കൾ കൊണ്ട് അതുപോലെ ഉപ്പും തൈലവും ഉപയോഗിച്ച് ഒരുപാട് ആശീർവാദം ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഓരോ അസുഖങ്ങൾ വരുമ്പോഴും ഞങ്ങൾ വിശ്വാസ പ്രമാണം പറഞ്ഞ് പ്രാർത്ഥിച്ച് ഞങ്ങളിതെല്ലാം ഉപയോഗിക്കും. ഞങ്ങൾക്ക് നല്ല സൗഖ്യം കിട്ടിയിട്ടുണ്ട്. ആറാമത്തെ പ്രാവശ്യമായിട്ട് ഉടമ്പടി പുതുക്കിയിട്ടാണ് ഇപ്പം ഞങ്ങൾ സാക്ഷ്യം പറയാൻ വന്നിരിക്കുന്നത്. ഇത്രയും ആശീർവാദം നൽകിയ ഈശോയ്ക്കും അമ്മ മാതാവിനും കോടാനുകോടി നന്ദി. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് പത്രം ഇവിടുന്ന് ഞാൻ മേടിച്ചുകൊണ്ട് പോകും. തമിഴ് പത്രം മേടിച്ചുകൊണ്ട് പോയാണ് എല്ലാവർക്കും കൊടുക്കുന്നത്. മലയാളം ഞാൻ വാങ്ങിച്ചിട്ടില്ല. എല്ലാ തമിഴർക്കുമാണ് കോയമ്പത്തൂർ ഞാൻ പള്ളികളിലും അതുപോലെ ബസ് സ്റ്റോപ്പിലും വഴിയോരങ്ങളിലുള്ളവർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ കാരുണ്യ പ്രവർത്തനമായിട്ട് മോൾക്ക് ജോലി കിട്ടി, പാർട്ട് ടൈം ജോബ് കിട്ടി. ആദ്യത്തെ മാസം തന്നെ ഞങ്ങൾക്കൊരു ചിൽഡ്രൻസ് ഓർഫനേജിൽ ഇതുപോലെ പത്ത് മുപ്പത്തഞ്ച് കുട്ടികൾക്ക് ഞങ്ങൾക്ക് വെളിയിൽ നിന്ന് ഓർഡർ ശാപ്പാട് ഓർഡർ ചെയ്ത് അവർക്ക് വാങ്ങിച്ച് കൊടുക്കാൻ പറ്റി. അതിനുശേഷം ഞാനും എൻ്റെ അമ്മയൊക്കെ ഓർഫനേജിൽ പോകും. ഓർഫനേജ് ഓൾഡ് ഏജ് കെയറിലും അതുപോലെ തന്നെ സ്ത്രീകളെ മാത്രം വെച്ച് നോ കെയർ ചെയ്യുന്ന കെയർ ഹോമിലും ഒക്കെ പോയി ഞങ്ങൾ ശാപ്പാടിനുള്ള പൈസ കൊടുത്തിട്ടുണ്ട്. ശാപ്പാട് അവർക്ക് വിളമ്പിയും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഗവൺമെൻറ് ഹോസ്പിറ്റലിലും പോയിട്ടുണ്ട്. പിന്നെ പള്ളിയിൽ പോകുമ്പം വഴിയോരങ്ങളുള്ള പാവത്തുങ്ങൾക്ക് സ്നാക്സായിട്ട് കൊണ്ട് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പൊതി ചോറ് അല്ലെങ്കിൽ സ്നാക്സ് എന്തെങ്കിലും കൊണ്ട് കൊടുക്കും. ഞങ്ങളെ കൊണ്ടാവുന്ന സഹായങ്ങൾ എല്ലാ മാസവും ചെയ്യും. എല്ലാ മാസവും അതുപോലെ തന്നെ ഓൾഡ് ഏജ് കെയറിൻ്റെ ഒരു ഡൊണേഷൻ കൊടുക്കാനും സാധിക്കുന്നുണ്ട്. എന്നും ജീവിതകാലം മുഴുവനും ഈശോപ്പയും അമ്മയായിട്ടുള്ള ഈ ഉടമ്പടിയിൽ തന്നെ ജീവിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി ചൊല്ലുന്നു.
ഈശോയ്ക്കും അമ്മ മാതാവിനും ഒരായിരം നന്ദി.
എൻ്റെ പേര് ജോഷി, കോട്ടയം ജില്ലയിലെ അയർക്കുന്നം പുന്നത്തറ ഇടവകയിൽ നിന്ന് വരുന്നു. എൻ്റെ ഭാര്യ ഷൈനി, ഞങ്ങൾ രണ്ടും കൂടെയാണ് ഉടമ്പടി എടുത്തത്. ഉടമ്പടി രണ്ടാ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മാസത്തിലാണ് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുത്ത് എൻ്റെ ഇളയ മകന് ന്യൂസിലാൻഡിന് പോകാനായിട്ടുള്ള പേപ്പർ വർക്കൊക്കെ താമസിക്കുന്നതുകൊണ്ട് അന്ന് വന്ന് ഉടമ്പടി എടുത്തതാണ്. ഉടമ്പടി എടുത്ത് രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേനും അവന് എല്ലാം പേപ്പറെല്ലാം ശരിയായി ന്യൂസിലാൻഡിന് പോകാനായിട്ട് സാധിച്ചു. പിന്നെ എനിക്ക് എൻ്റെ വീട്ടിൽ ഒരു ദിവസം ഞാൻ ഹാളിൽ പെട്ടെന്ന് തലകറങ്ങി വീഴുകയും ബോധം കെട്ട് കുറേ നേരം അനക്കമില്ലാതെ കിടക്കുകയും ചെയ്തു. അന്നേരത്തിന് അവിടെ ഭാര്യയൊക്കെ അടുക്കളയിലായിരുന്നു. അവരറിഞ്ഞില്ല. ഞാൻ ഒരു അരമണിക്കൂറോളം അവിടെ ബോധമില്ലാതെ കിടന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും ഭാര്യ എന്തോ ഹാളിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഞാനിങ്ങനെ കിടക്കുന്നതാണ് കാണുന്നത്. ഉടനെ അവിടെ നിലവിളിച്ചുകൊണ്ട് ഉറങ്ങിക്കിടന്ന ചെറുക്കനെയൊക്കെ വിളിച്ചെഴുന്നേൽപ്പിച്ചു. കഴിഞ്ഞപ്പോഴത്തേനും എൻ്റെ തറവാട് തൊട്ടടുത്തായിരുന്നു. അങ്ങോട്ട് ഓടി അവരെ എല്ലാം വിളിച്ചുകൊണ്ട് വരാൻ ചെറുക്കനെ പറഞ്ഞു വിട്ടിട്ട് എൻ്റെ തലയെടുത്ത് മടിയിലോട്ട് എടുത്ത് കിടത്തി. അന്നേരത്തേനാണ് എൻ്റെ വൈഫിന് പെട്ടെന്ന് ഇങ്ങനെ ഒരു വെളിപാട് പോലെ ഉപ്പും ഉടമ്പടി തൈലവും അവിടെ ഇരിക്കുന്ന കാര്യം ഓർമ്മ വന്നത്. അതെൻ്റെ വായിലേക്ക് ഇട്ട് തരികയും കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് എനിക്കൊരു ചെറിയ രീതിയിൽ ബോധം വന്നു. എന്നാലും പൂർണ്ണമായിട്ട് ഏറ്റു നിൽക്കാനോ സംസാരിക്കാനോ ഒന്നും കഴിയുന്നില്ല. സംസാരിക്കുന്നൊന്നും തിരിയുന്നില്ലായിരുന്നു. കിറിയെല്ലാം ഒരു വശത്തോട്ട് കൂടിപ്പോയി. അങ്ങനെ കുറച്ച് നേരം കിടന്ന് പറഞ്ഞ അന്നേരത്തിന് അവിടെ നിന്നെല്ലാം ആൾക്കാർ ഓടി വന്ന് എല്ലാവരും കൂടി കൂടി എന്നെ അടുത്ത ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. പ്രഷറും ഷുഗറും എല്ലാം ചെക്ക് ചെയ്തു. അതൊന്നും കുഴപ്പമില്ല, നോർമലായിരുന്നു. എന്നാലും ഒരു ന്യൂറോയുടെ ഡോക്ടറെ കാണിക്കണമെന്ന് പറഞ്ഞ് കാരിത്താസിലോട്ട് പറഞ്ഞു വിട്ടു. കാരിത്താസിൽ ചെന്ന് ഞങ്ങൾക്ക് ഒരു എം ആർ ഐ എടുക്കണമെന്ന് പറഞ്ഞു. എം ആർ ഐ എടുത്ത് നോക്കിയപ്പം അവർ നോക്കിയിട്ടും കാര്യമായ കുഴപ്പമൊന്നുമില്ല, എന്നാലും ഒരു ദിവസം അവിടെ കിടക്കണമെന്ന് പറഞ്ഞു. ഒരു ദിവസം അവിടെ കിടന്നു. വൈകുന്നേരം ആയപ്പോഴത്തേന് ഞങ്ങളെ വീട്ടിൽ വിട്ടു. ഒരു ഭയങ്കര അത്ഭുതമായിരുന്നു. ഞാൻ എൻ്റെ കിറിയെല്ലാം ഒരു വശത്തോട്ട് കൂടിപ്പോയിട്ട് അന്നേരം എല്ലാവരും പേടിച്ചു. എൻ്റെ കൈയെല്ലാം തണുത്തുറഞ്ഞ പോലെയായിരുന്നു ഇരുന്നത്. എന്നാലും ഭയങ്കര ഒരു അത്ഭുതം. അമ്മ മാതാവിൻ്റെ ഈശോയുടെയും ഒരായിരം നന്ദി പറയുന്നു. പിന്നെ എനിക്ക് അവിടെ എൻ്റെ ഞാൻ ഓട്ടോയാണ് ഓടിക്കുന്നത്. എനിക്ക് സ്കൂളിലോട്ട് പിള്ളേരെ ഇറക്കുന്ന ഒരു ഓട്ടോ ഉണ്ടായിരുന്നു. പിള്ളേരെ ഇറക്കാനായിട്ട് ആദ്യത്തെ ട്രിപ്പ് ഇറക്കി, രണ്ടാമത്തെ ട്രിപ്പ് ഇറക്കാനായിട്ട് ഞാൻ പിള്ളേരെ എടുക്കാൻ പോവുകയായിരുന്നു. അന്നേരത്തിന് ഒരു വളവങ്ക വെച്ച് എൻ്റെ ഓട്ടോയും വേറൊരു ഓട്ടോയും തമ്മിൽ കൂട്ടിയിടിക്കുകയും അവിടെ വെച്ച് രണ്ട് ഓട്ടോയും മറിയുകയും ചെയ്തു. താഴോട്ട് കുറേ താഴ്ചയുള്ള ഭാഗമായിരുന്നു. എന്നാലും രണ്ട് ഓട്ടോയും ആ വഴിയിൽ തന്നെ മറിഞ്ഞു കിടന്നു. ഞങ്ങൾക്ക് ചെറിയ പരിക്കുകളൊക്കെ പറ്റിയുള്ളൂ രണ്ട് ഡ്രൈവർമാർക്കും. പിള്ളേരെ എടുത്തുകൊണ്ട് വരുന്ന സമയത്തായിരുന്നെങ്കിൽ ഞാൻ ആരോടെല്ലാം സമാധാനം പറയേണ്ടി വന്നേനെ. പക്ഷേ അതൊന്നും ഉണ്ടായില്ല. അതൊന്നും ഉണ്ടാകാതെ എൻ്റെ അമ്മ മാതാവിനെ കാത്തു.
ഞാൻ സ്ഥിരമായിട്ട് അച്ഛൻ്റെ ചൊവ്വാഴ്ച ദിവസത്തിലെ ഉടമ്പടി ധ്യാനം കൂടാറുണ്ടായിരുന്നു. അപ്പം ഞങ്ങളൊരു ജൂലൈ ജൂൺ പതിനഞ്ചാം തീയതി ഉടമ്പടി ഇവിടെ വന്ന് പുതുക്കി പോയത്. അപ്പോൾ ആ ഒരു ചൊവ്വാഴ്ച ഞാൻ ധ്യാനം കൂടുമ്പം അച്ഛൻ പറഞ്ഞു, ദർശനത്തിൽ കാണുന്നുണ്ട്, മെയ്, ജൂൺ, ജൂലൈ ഈ മാസങ്ങളിൽ വന്ന് ഉടമ്പടി എടുത്തവർക്കും പുതിയതായി പുതുക്കിപ്പോയവർക്കും സഞ്ചാരത്തിലായിരിക്കുന്നവർക്ക് അപകടം കാണുന്നുണ്ടെന്ന് അച്ഛൻ ദർശനത്തിൽ കാണുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം വീട്ടിൽ ഇങ്ങനെ സഞ്ചാരത്തിലായിരിക്കുന്ന ആരെങ്കിലും, യാത്രയിലായിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ വീട്ടിലുള്ള ആരെങ്കിലും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് അച്ഛൻ പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ഞാൻ മുട്ടേ കുത്തി ഒത്തിരി പ്രാർത്ഥിച്ചു. കാരണം എൻ്റെ മോന് അന്നേരം ന്യൂസിലാൻഡിൽ നേഴ്സിംഗ് പഠിക്കാൻ പോയിട്ട് ഒരു ഒരു വർഷം കഴിഞ്ഞേ ഉള്ളൂ. അന്നേരം അവൻ പാർട്ട് ടൈം ജോലിക്കൊക്കെ പോകാൻ വേണ്ടി ഒരു വണ്ടി, സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുത്ത സമയമാണ്. അപ്പം ഞാൻ എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് ആ കാര്യം ഓർമ്മ വന്നത്. ഞാൻ പറഞ്ഞു, എൻ്റെ മാതാവേ, എൻ്റെ കുഞ്ഞിനൊന്നും സംഭവിക്കല്ലേ, അവൻ ഈയിടയ്ക്ക് വണ്ടി എടുത്തിട്ടുള്ളൂ, അവിടെ അവന് എന്തെങ്കിലും പറ്റിയാൽ അവിടെ ആരുമില്ല അവനെ നോക്കാൻ. പിന്നെ എൻ്റെ ഹസ്ബൻഡ് പത്ത് പതിനൊന്ന് വർഷമായിട്ട് ഇങ്ങനെ ഓട്ടോ ഓടിക്കുന്ന, ഇതുവരെ ഒരു പോറൽ പോലും ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പം ഞാൻ പിന്നെ അവസാനം മോൻ്റെ കാര്യമൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ മാതാവിനോട് പറഞ്ഞു, എന്തെങ്കിലും തരുവാണെങ്കിൽ ഞങ്ങൾക്ക് മാത്രം തന്നാൽ മതി, മോനെ നീ കാത്തുകൊള്ളണേന്ന്. എന്തായാലും ഞാനൊരു ചൊവ്വാഴ്ച ഈ ധ്യാനം കൂടുന്നു, എന്നിട്ട് ഇത് സംഭവിക്കുന്നത് വ്യാഴാഴ്ച. അങ്ങനെ എൻ്റെ ഹസ്ബൻഡിന് ഞങ്ങൾക്ക് തന്നെ ആ അപകടം സംഭവിച്ചു. പക്ഷേ എത്ര സുരക്ഷിതമായിട്ട് ആ അപകടം നടത്താവോ അത്രയും സുരക്ഷിതമായിട്ട് മാതാവ് ഞങ്ങളെ കാത്തിരക്ഷിച്ചു. അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ഞങ്ങൾ രണ്ടുപേരും ഇവിടുന്ന് പത്രമെല്ലാം മേടിച്ചുകൊണ്ട് പോയി. പുള്ളിക്കാരൻ ഓട്ടോയിൽ ആരെങ്കിലുമൊക്കെ കയറുവാണെങ്കിൽ ഏത് ജാതി മതഭേദമന്യേ എല്ലാവർക്കും കൊടുക്കും. ഞാൻ പിന്നെ എൻ്റെ ഇടവക പള്ളിയിൽ പിന്നെ ഹോസ്റ്റലിൽ നിൽക്കുന്ന പിള്ളേരുണ്ട്, ഒത്തിരി പിള്ളേർ. അപ്പോൾ അവർക്ക് ഞാൻ എൻ്റെ മക്കളെ, എൻ്റെ രണ്ട് പിള്ളേരാണ് എനിക്ക്, ഒന്ന് ഇരുപത്തഞ്ച് വയസ്സും ഒന്ന് ഇരുപത് വയസ്സും. അപ്പോൾ ആ പിള്ളേരുടെ കാര്യം ഓർത്തിട്ട് ഞാൻ അവരെ സമർപ്പിച്ച് കൂടുതലായിട്ട് ആ കുട്ടികൾക്കാണ് കൊടുക്കാറ്. അവർ ഓടി വരും, ആൻറ്റി എന്നാ പോയത് എന്ന് ചോദിച്ച് അവർ ആർത്തിയോടെ വന്ന് ആ പത്രം മേടിക്കാറുണ്ട്. അപ്പം എനിക്ക് പറ്റുന്ന പോലെയൊക്കെ ഞാൻ മറ്റുള്ളവരെയൊക്കെ സഹായിക്കാറുണ്ട്. പിന്നെ പള്ളിയിൽ പോകും, പ്രാർത്ഥിക്കും. നേരത്തെ കഴിഞ്ഞും കൂടുതലൊക്കെ കുർബാനയ്ക്ക് പോകാനും കുർബാന സ്വീകരിക്കാനും ഒക്കെ ഞാൻ ശ്രമിക്കാറുണ്ട്, ഞങ്ങൾ രണ്ടുപേരും.